Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ഷന്ദാറിൻ്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മീഡിയം സൈസ് നല്ല എംബ്രോയ്ഡറി ഉള്ള നെറ്റ് കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഇത് കളറൊക്കെ നല്ല അടിപൊളിയാണ്. ഇതൊരു മെറൂണാണ് അതിൻ്റെ കളർ വന്നിരിക്കുന്നത്. അതിനകത്തൊരു പിങ്കും ഒരു ക്രീമും കൂടെ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറിയാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്പണിംഗ് ഉണ്ട്, ഇങ്ങനെ മൂന്ന് ബട്ടൺ ഓപ്പണിംഗ് ഉണ്ട്, ലേസ് ഉണ്ട്. അതിൻ്റെ സ്ലീവിൻ്റെ എൻഡിലും ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ് ആണ്. പ്ലീറ്റഡ് ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്. കാണുന്ന കളർ തന്നെയാണ്. അതിനകത്ത് സെയിം എംബ്രോയ്ഡറി തന്നെ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ തന്നെ ബട്ടണും കൊടുത്തിട്ടുണ്ട്. സ്ലീവ് അതുപോലെ തന്നെ ലേസുള്ള സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രിൻ്റ് ഉണ്ട് ഇതിനകത്ത്. ഈ ഇവിടെ വെച്ചിരിക്കുന്നത് പ്ലെയിൻ പീസിലാണ് വെച്ചിരിക്കുന്നത്. സെവൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ ഒരു ബ്ലൂ, കരിനീരെന്ന് പറയുന്നത് നേവി ബ്ലൂ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് സെയിം തന്നെ എംബ്രോയ്ഡറിയും ഇതുണ്ട്. ഇവിടെ ഒരു നല്ലൊരു എംബ്രോയ്ഡറി ഉണ്ട്. ലേസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലേസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത വേറൊരു പാറ്റേണാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറ്. അതിന് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവ് ആ സ്ലീവിൻ്റെ എൻഡിലും അതേപോലെ തന്നെ ലേസ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് സെവൻ നയൻറ്റി ഫൈവ് ആണ്. എല്ലാം പ്ലീറ്റഡ് ആണ്. അടുത്ത കളറ് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവിനകത്ത് നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതൊരു ഇങ്ങനത്തെ ഒരു ഫ്ലീറ്റ്സ് പോലെയാണ് ഇതിൻ്റെ ഇങ്ങനത്തെ ഈ ചുരുക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. Seven ninety five. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഓറഞ്ച് ഷെയ്ഡിൽ നല്ല വർക്ക് വെച്ചത്. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നതിൻ്റെ ഡിസൈനൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. Seven ninety five. അടുത്ത നല്ലൊരു യെല്ലോ, ബേബി യെല്ലോ ആണ്. ബേബി യെല്ലോയിൽ നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ നയൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലൂ, അതും ബേബി ബ്ലൂ ആണ്. സെവൻ നയൻറ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. സെയിം തന്നെ നല്ല വർക്കും എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലേസ് ഉണ്ട്. സ്ലീവിൻ്റെ എൻഡിലും സെയിം തന്നെ നല്ലൊരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ്. വൈറ്റും ബ്ലൂവും കൂടെയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ എയ്റ്റി ഫൈവ് ആണ്. ഇതിങ്ങനെ വൈറ്റും ബ്ലൂവും കൂടെ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മിക്സ്, ഇത് ശരിക്കും കോട്ടണിനകത്ത് ബിസി ബിസി എന്ന് പറഞ്ഞൊരു ക്ലോത്താണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറി എല്ലാം ഉണ്ട്. ത്രീ ബട്ടൺ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുമ്പോൾ ഫൈവ് ഫിഫ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ അല്ല, ബിസി ബിസി. അങ്ങനെ മീഡിയത്തിൻ്റെ ഷാന്ദാറിൻ്റെ നെറ്റ് കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.